ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ചമ്മണാമ്പതിക്കടുത്ത് നാലര ഏക്കർ സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് പുരയിടം. ലോറി വരുന്ന വഴി നല്ല വീതിയുള്ള വഴിയാണ്. പറമ്പിൻ്റെ അറ്റം വരെ വണ്ടി ഓടിച്ചെല്ലും. നല്ലൊരു വീടുണ്ട്. ഈ സ്ഥലത്ത് നിലവിൽ നൂറ്റി എഴുപത്തഞ്ച് തെങ്ങ്, നല്ലോണം കായ്ക്കുന്ന നൂറ്റി എഴുപത്തഞ്ച് തെങ്ങ്, അതേപോലെ നൂറ്റി എഴുപത്തഞ്ച് മാവ്. രണ്ട് ലക്ഷം രൂപയാണ് ഈ വർഷം മാങ്ങ പൊട്ടിക്കാൻ കൊടുത്തത്. തെങ്ങുമെന്നുള്ള വരുമാനം വേറെ. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നാളികേരത്തോളം നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ കിട്ടുന്നുണ്ട്. ഒരു വർഷത്തിൽ ഏഴ് തവണ വലി. നൂറ്റി എഴുപത്തഞ്ച് തെങ്ങ്, നൂറ്റി എഴുപത്തഞ്ച് മാവ്, ഫുള്ള് നിരപ്പ് സ്ഥലം, വീട്, കിണർ, കരണ്ട് സൗകര്യം, വഴി സൗകര്യം, അടിപൊളി സ്ഥലം. ആ കാണുന്ന ചെറിയൊരു വീടും നല്ല വീടാ, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല അന്തരീക്ഷം, അടിപൊളി സ്ഥലം. ചമ്മണാമ്പതി ഭാഗത്ത് ഞാൻ ഞങ്ങളുടെ കൈവശം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് കറക്റ്റ് നാലര ഏക്കർ സ്ഥലം. ഒരു സെൻറ്റിന് അമ്പത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം. നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് കുറയുള്ളൂ മാത്രം. നല്ല വരുമാനമുള്ള പറമ്പാണ്. ഒറ്റ ആൾക്ക് തീരെടുക്കാം, ഒരാളുടെ പേരിൽ രജിസ്ട്രേഷൻ നടത്താം. കറക്റ്റ് നാലര ഏക്കർ സ്ഥലം.
ഇവിടെ ഞങ്ങളുടെ കൈവശം എൺപത് ഏക്കറുണ്ട്, എൺപത്താറ് ഏക്കറുണ്ട്, നൂറ്റിപ്പത്ത് ഏക്കറുണ്ട്, ഇരുന്നൂറ്റമ്പത് ഏക്കറുണ്ട്, മുന്നൂറ്റമ്പത് ഏക്കറോളം ഒറ്റ ബൗണ്ടറി ആയിട്ട് കിടക്കുന്നുണ്ട്. നല്ല സൂപ്പർ സ്ഥലങ്ങൾ, എന്താവശ്യത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കൊല്ലങ്കോട്, ചമ്മണാമ്പതി, സീതാർകുണ്ട്, കാമ്പ്രത്തുചള്ള, ഗോവിന്ദപുരം എന്നീ ഭാഗങ്ങളിലാണ് സ്ഥലങ്ങളുള്ളത്. അധികം പ്രായമാവാത്ത തെങ്ങുകളാണ്. എല്ലാ തെങ്ങുകളും കായ്ക്കുന്നതാണ്. അടുത്ത് ഫോറസ്റ്റൊന്നുമില്ല, ഫോറസ്റ്റൊക്കെ വളരെ ദൂരെയാണ്. നല്ല നോട്ടമുള്ള പറമ്പാണ്. ചുറ്റും കമ്പി വേലി കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. തൊട്ടടുത്ത് ഫോറസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.